പെരിനാട് നീരാവിൽ പനമൂട് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ പൊങ്കാല നടത്തി. മകമഹോത്സവത്തിന്റെ ഭാഗമായാണ് പൊങ്കാല നടത്തിയത്.
പെരിനാട് നീരാവിൽ പനമൂട് ഭദ്രകാളി ക്ഷേത്രത്തിലാണ് മകരമഹോത്സവത്തിന്റെ ഭാഗമായി പൊങ്കാല ചടങ്ങുകൾ നടത്തിയത്. ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ സമാപന ദിവസമാണ് പൊങ്കാല ചടങ്ങുകൾ നടന്നത്. ഏപ്രിൽ 27-നായിരുന്നു ഉത്സവത്തിന് കൊടിയേറിയത്. രാവിലെ തോറ്റമ്പാട്ടിനു ശേഷമായിരുന്നു പൊങ്കാല ചടങ്ങുകൾ ആരംഭിച്ചത്.
നടന്ന കുറുമ്പ് കേറുക ഞങ്ങളുടെ പന്താലില് കണ്ടേച്ചു വെട്ടിലമ്മ കരള് പിളർന്നിട്ടു കാലനു പാർക്കുടം വച്ചവളെ ഭാവിച്ചു നിന്ന ഭയങ്കരി തള്ള.
തന്ത്രി തടത്തിൽ മഠം ചന്ദ്രശേഖരൻ, മേൽശാന്തി മരുതൂർ കുളങ്ങര കലേഷ് പോറ്റി എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. News bureau, Kollam.